നമസ്കാരം. ഹൃദയാഘാതം മൂലം മലയാളി റിയാദിൽ നിര്യാതനായി. പാലക്കാട് കൊല്ലങ്കോട് വടവന്നൂർ പൂങ്കുനി സ്വദേശി അബ്ദുൾ ഗഫൂറാണ് മലസ് ഉബൈദ് ആശുപത്രിയിൽ മരിച്ചത്. 20 വർഷമായി ബഡ്ജറ്റ് റെന്റ് എ കാർ കമ്പനിയിൽ മെക്കാനിക്കായി ജോലി ചെയ്തു വരികയായിരുന്നു. അതേസമയം ചെങ്ങന്നൂർ ഇടയാറന്മുള വാളംപറമ്പിൽ വീട്ടിൽ വി ജി സതീഷ് കുമാറിന്റെ ഭാര്യ ഉഷ സതീഷ് അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ രോഗത്താൽ ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. അതേസമയം പ്രവാസി മലയാളി ദുബായിൽ അന്തരിച്ചു. ബർ ദുബായ് ഫാഷൻ മൊബൈൽ കട നടത്തുന്ന തിരുവനന്തപുരം വക്കം തൊടിയിൽ വീട്ടിൽ സ്വദേശി ദിനേശനാണ് മരിച്ചത്. ഇന്നലെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രഭാത നടത്തത്തിനിടെ കുഴഞ്ഞു വീണ കോഴിക്കോട് സ്വദേശിയും കുവൈറ്റിൽ അന്തരിച്ചു. കോഴിക്കോട് ചെറുവന്നൂർ തടത്തിൽ വീട്ടിൽ ജയ്പാൽ നൻപക്കാട്ടാണ് അന്തരിച്ചത്. 57 വയസ്സായിരുന്നു. ഞായറാഴ്ച രാവിലെ ഭാര്യയോടൊപ്പം നടക്കാനിറങ്ങിയതായിരുന്നു. ഇതിനിടയ്ക്കായിരുന്നു അദ്ദേഹം കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ അന്ത്യം സംഭവിച്ചു.